വലിയ പോത്ത്, വലിയ പോത്ത്, വലിയ പോത്ത് വരും വരും.
അത് പോത്ത് കാര്യം
പാർട്ടിക്കാരനെ കാണാനില്ല, പോത്ത് മേടിക്കാൻ വരുന്ന ആളെ കാണാനില്ല.
പറ്റുമെന്ന് ചോദിക്കാം.
എന്താ പോത്തിന്റെ തല കണ്ടില്ല, തല കണ്ടില്ല എന്ന് പറയണ്ട.
എല്ലാം പോത്തല്ലേ. പിന്നെ ആ പോത്തിന് കൊമ്പ് കൊടുത്തതിന് കുഴപ്പമുണ്ടോ?
ഇനി പോത്തിന്റെ തലയും കാലൊക്കെ കാണുന്നത്
ആ പോത്ത് ആ കൊടുക്കാൻ പോലെ കന്ന് നല്ല പോത്ത് പോത്ത് ഈ പോത്ത്
ഒക്കെ അറുപത്തഞ്ചാ, അറുപത്തയ്യായിരം മേനി, എഴുപതിനായിരം മേനി, അങ്ങനെ വരും.
ചെവിട് പോയോ? ചെവിടില്ലല്ലോ. ഈ പോത്ത് ചോദിച്ചോക്കെ.
എഴുപതിനായിരം അറുപത്തയ്യായിരം ഒക്കെ വരും.
ഏ
തോല് തോല് പിടിച്ച് വലിച്ചിട്ട് നീട്ടിക്ക, ഒന്ന് കാണട്ടെ. പോത്തിന്റെ തോല് പിടിച്ച് വലിച്ചിട്ട് നീട്ട്. ആ പോത്ത് ചൊഗ്ഗുണ്ടോ നോക്കട്ടെ. ആ പിടിച്ച് വലിച്ചൂട്.
ചാവി പെരേന്ന് കൊണ്ടുവരും.
വൃത്തിയും വെടുപ്പൊക്കെ ഉണ്ട്. ഇതായി നിൽക്കണ്ട രണ്ടെണ്ണം, രണ്ട് വലിയ പോത്ത്. എൺപത്തഞ്ചാ ഒക്കെ, എൺപത്തഞ്ചാ അത്ര പറഞ്ഞു.
അല്ല അല്ല അല്ല,
എൺപത്തഞ്ചാ രണ്ടെണ്ണ, രണ്ടെണ്ണം എൺപത്തഞ്ചിന് കുഴപ്പമില്ല, പൈസ പിടിച്ചോളി.
ആ പോത്ത് ഒന്ന് എത്ര കേൾക്കണ്ട്? ഈ പോത്ത് പോത്ത് എഴുപത്തഞ്ചല്ല പറഞ്ഞു.
അവനെന്താ പാട് പോത്ത്?
രണ്ട് തല അവിടുന്ന് ഇങ്ങനെ കാണാണ്ട്. ആ വലിയ പോത്തിന്റെ ഭാഗത്തുള്ളത് നല്ല വട്ടക്കൊമ്പൻ പോത്ത് ഈ നിക്കണ്. ചെമ്പൻ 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 പോത്തുകള്
ഇവിടെ എന്നാ എത്ര കഴിക്കാം പോത്ത്? ഓന് വില അറിഞ്ഞോട്ടെ.
എത്രക്കുണ്ട്?
ഞാൻ പറഞ്ഞു ഇബ്രാഹിമോ
അതിറാമോ അതിറാമോ?
ഇബ്രാഹിം അത് ഓന്റെ കന്നാണല്ലോ.
ആ രണ്ട് വായോ.
ഉണ്ടോ?
എന്തായാലും ഒരു മുതല് വയ്ക്കുമ്പോ അങ്ങോട്ട് തിരിഞ്ഞിക്കല കുഞ്ഞാക്കട പോലെ.
ഇതെന്താ ഉണ്ട്? ഇപ്പൊ പറഞ്ഞ് ആ ഇപ്പൊ പറഞ്ഞ എന്നോട്.
ആ അല്ല അത്
ആ അജ്ജൻ ഞാനായിട്ടില്ല, ഒരു തെറ്റോളില്ല. എൺപത്തഞ്ച് ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞ എന്നോട്.
അല്ല ഇപ്പൊ എൺപത്തഞ്ച് പറഞ്ഞു, മകൻ കുറച്ച് കുറച്ച് പറയലോ വെച്ചിട്ടാ ഞങ്ങൾ വന്നത്.
മറ്റേതാ നല്ലേ.
മകനെ മകൻ പോട്ടെ, മകൻ പോട്ടെ.
അത് ശരി, ഈ ആദ്യാണല്ലേ.
ഇതെന്ത് പറ? ഇതാ ആണ്ടോ
പിന്നെ
പോത്ത് പോത്ത്
ഏയ് ഇപ്പാനെക്കാട്ടും കുറച്ച് കുറവുണ്ടാവും വെച്ചിട്ടാ മകനെ വിളിച്ചത്.
മഴ ഊക്കാണ്.
ആ മകൻ ഇപ്പൊ ഇപ്പാനാട്ടി സ്ട്രോങ്ങാ. പിന്നെ എങ്ങനെ പഠിക്കുക?
അതൊക്കെ പോയി കാലം പോയി.
മര്യാദക്കാട് കൊടുക്കണ്ട.
ആ
ഞങ്ങള് നിങ്ങളതിന് പോത്തോണ്ടിരുന്ന ആളല്ലേ, നിങ്ങളിങ്ങനെ വാശി പിടിച്ചെന്നാലോ?
കേൾക്കാതെ ചോദിക്കുന്നത് അത് കട്ടയച്ചു.
ആ പിന്നെന്താ?
അതൊന്ന് അയച്ചു.
ആ ഒന്ന് അയച്ച, ഒന്ന് അയച്ച കാണട്ടെ.
ഒന്ന് അയച്ചാന്റെ പോത്ത് പോത്ത് ഔട്ടിൽ ഓട്ടം വന്നാലേ മൂത്രം പോണ്ട്.
ആ അതുണ്ടാവും, ഓട്ടപ്പാത്രമൊന്നുമില്ലല്ലോ.
നോക്കണേ.
ആ ആ പിടിച്ചു നോക്കി കറുപ്പട്ടാ. ആ കച്ചവടം നടത്ത്. ആ അവിടെ അവിടെ ആ കണ്ടോ. ആ ഒരു അഞ്ചടങ്ങായി നീളമുണ്ട്. ഇന്നെന്താ ഒരു അഞ്ചടങ്ങായി നീളാ പോത്ത്.
ആയ്.
അതിനൊക്കല്ല അതിനൊക്കല്ല, അത് വലിയ കൊമ്പാ. ആ എന്താ പോത്തുപാട്?
കുഴപ്പമില്ല.
ആ സാറല്ലേ?
പറയ്, കാന്ന് പറയ്.
ആ ആ കാപ്പാന്ന് പറയണ്ടേ.
അതെ, അത് പറയ്.
എഴുപത്തഞ്ച് ഇതിന് പറഞ്ഞോട്ട് നമുക്ക് എഴുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റുമോ? നമ്മൾ കൊടുക്കുമോ?
ഈ പോത്താണ് ഇത്ര പറഞ്ഞത് എഴുപത്തയ്യായിരം റുപ്യ പറഞ്ഞ കേട്ടാ.
എഴുപത്തഞ്ച് ഉറുപ്പ്യ പറഞ്ഞു.
പറച്ചിൽ അങ്ങനെയാണ്, പിന്നെ ചോദിച്ചു പഠിക്കലാണ്.
മേടിക്കാനാണ്. അങ്ങനെ അങ്ങനെ തന്നെ കന്നു വാങ്ങുക.
ആ ഇവിടെ പറച്ചിലൊക്കെ അങ്ങനെ തന്നെ പറയാ. ഏ ചന്തല്ലേ. ആ കെട്ടി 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 ചന്തിക്കാനൊക്കെ കൂടുതലാ.
എന്നാ
അതിന്റെ ശിവൻകുട്ടിയേ.